aadujeevitham എന്ന സിനിമ റിലീസായിരിക്കുകയാണ്. നമ്മൾ മലയാളികൾ ഏറെ കാത്തിരുന്ന സിനിമയാണ് aadujeevitham. നമുക്ക് ചോദിക്കാം ആട് ഷോ കൊണ്ടെന്ന പ്രേക്ഷകരോട്, ഇതൊരു ബ്രഹ്മാണ്ഡ ചിത്രമാണോ?
പിന്നെ ഈ പടത്തിന്റെ ക്യാമറ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുണ്ട്. ശരിക്കും പടം ഓസ്കാർ നാഷണൽ ലെവലിൽ പടം അടിപൊളിയാണ്.
പടം ചേച്ചി, പടം ഓസ്കാർ ഉണ്ടോ? ഇത്രയായാലും പടം
സൂപ്പർ സൂപ്പർ.
ഇഷ്ടപ്പെട്ടു? ഫാമിലി പടമാണ്.
നല്ല.
പടമുണ്ട്.
ഒരു രക്ഷയില്ല ബ്രോ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ prithviraj സുകുമാരൻ അതിനെ ഏറ്റവും ഓസ്കാർ കിട്ടിയില്ലെങ്കിലും എല്ലാം വിട്ടു.
ഓസ്കാർ കിട്ടും?
നജീബുക്ക ഇത് കാണുന്നുണ്ടെങ്കിൽ നജീബുക്ക.
ഫസ്റ്റ് വാച്ച് പടമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പടമാണ്. അതിജീവനത്തിന്റെ ഒരു പടമാണ്.
ഓസ്കാർ കിട്ടോ?
ഓസ്കാർ, ആ നല്ല അഭിനയം.
പിന്നെ ഇതിന് അവാർഡ് കൊടുത്തില്ലെങ്കിൽ പിന്നെ വേറെ കൊടുക്കണ്ട. prithviraj ജീവിച്ച് കാണിച്ചു.
അതെ.
ഒരു ഫസ്റ്റ് ഹാഫ് ഇച്ചിരി ലാഗുണ്ട്. എന്നാലും ഹെൽത്തി ആയിട്ടുള്ള നജീബ് അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ പടം സൂപ്പറാണ്.
പടം അടിപൊളിയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അടിപൊളിയാണ്. ഗംഭീര സിനിമ.
അതെ. ഓസ്കാർ കിട്ടോ?
ഓസ്കാർ കിട്ടുമെന്ന് ചോദിച്ചാൽ ഇതില്ല. പക്ഷെ നല്ല എന്താണ്, നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാവുമെന്ന് നമുക്ക് തോന്നത്തില്ല. അങ്ങനത്തെ ഒരു ലെവലുള്ള മേക്കിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്.
അടുത്ത 100 കോടിയാണോ? 100 കോടി.
100 കോടി അതിപ്പോ ഓഡിയൻസിന്റെ ഒരു ഇതനുസരിച്ചിരിക്കും. ഇതിപ്പോ ഒരു 3 മണിക്കൂർ ഡ്യൂറേഷൻ ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമോന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഓവറോൾ ഫിലിം അടിപൊളിയാണ്.
സോങ്സ് എങ്ങനെ?
സോങ്സ് ഒക്കെ അടിപൊളിയാണ്. അതായത് ഓരോ സീനും എലിവേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാ മ്യൂസിക് ആണെങ്കിലും BGM ആണെങ്കിലും എല്ലാം കറക്റ്റ് പ്ലേസ്മെന്റ് കാര്യങ്ങളും എല്ലാം ഒക്കെയാണ്. Thank you.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
പടം കിടും.
അടിപൊളി.
കിടിലൻ സാധനം.
തകർന്നു.
തകർത്ത്. ഒരു അവാർഡിലുള്ള ഒരു ചാൻസ് ഉണ്ട്.
ഉണ്ട്.
ഉണ്ട്. ഉണ്ടെന്ന് പറഞ്ഞാൽ അഭിനയം പക്ക തന്നെ കേട്ടോ.
prithviraj അവാർഡ് കിട്ടും. ഓസ്കാർ കിട്ടും.
ഓസ്കാറിന് കൊടുത്ത ചാൻസ് ഉണ്ട്. പിന്നെ നല്ല അഭിനയം.
അതെ.
കിടിലം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? അടിപൊളി.
നല്ല പടം.
അടിപൊളി.
ആ, അടിപൊളി.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
നല്ല പടം, ഇഷ്ടപ്പെട്ടു.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
ഒറ്റ കാര്യം, prithviraj എന്ന നടന് നാഷണൽ അവാർഡിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഓസ്കാർ കിട്ടുന്നത്.
അമ്മാതിരി അഭിനയം അഭിനയിച്ചിട്ടുണ്ട്.
ഓസ്കാർ കിട്ടും.
ഉറപ്പായിട്ടും. ഓസ്കാർ അല്ല, നാഷണൽ അവാർഡ് ഉറപ്പായിട്ടും കിട്ടും.
നാഷണൽ അവാർഡ് കിട്ടും.
ഓസ്കാർ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ.
അതെ.
അതുപോലെ blessy എന്ന സംവിധായകൻ 16 വർഷം എന്ത് ചെയ്തു എന്നുള്ളതിന്റെ ഒരു ഔട്ട്പുട്ടാണ് ഈ 2.5 മണിക്കൂർ.
എല്ലാ ഇമ്പ്രൂവ്മെന്റും ഉണ്ട്.
എല്ലാ ഇമ്പ്രൂവ്മെന്റും ഉണ്ട്. അടിപൊളി പടം.
സോങ്സ്
സൂപ്പറാണ്. സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. ഇത് പടം എങ്ങനെയുണ്ട്?